അഹമ്മദ് മാഷെ നമസ്കാരം.
നമസ്കാരം, പറയൂ ഗൗതം.
വീണ്ടും വേടനാണ് വിവാദമായിരിക്കുന്നത്. വേടൻ എല്ലാ സ്ഥലങ്ങളിലും പോയി പാട്ടുപാടുന്നു, അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള സ്വീകാര്യതയും ലഭിക്കുന്നു. ഒപ്പം തന്നെ ശത്രുക്കളെയും നിർമ്മിക്കുകയാണ് വേടൻ. വേടൻ പറയുന്നത് മര്യാദ പുരുഷോത്തമനായിട്ടുള്ള ശ്രീരാമനെ തനിക്ക് അറിയുകയില്ല, ശ്രീരാം ജയ് ശ്രീരാം വിളികൾ ആളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു എന്നാണ് താൻ മനസ്സിലാക്കിയിട്ടുള്ളത് എന്നൊക്കെയാണ് വേടൻ പറയുന്നത്. ഒപ്പം അദ്ദേഹത്തിന്റെ പാട്ടുകൾ അത് കോഴിക്കോട് സർവകലാശാലയിലൊക്കെ നാലാം എന്താണ് ബിരുദ പ്രോഗ്രാമുകളിലൊക്കെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മൾ കാണുന്നു. എങ്ങനെയാണ് അങ്ങ് ഇതിന് രണ്ടിനെയും വിലയിരുത്തുന്നത്?
അല്ല, അത് പ്രഥമ ദൃഷ്ട്യാ സ്വാഗതം ചെയ്യേണ്ട നടപടിയാണ്. ഒരു ഒരു ഭാഷയിലെ പുതിയ പ്രവണതകളെ പുതിയ തലമുറയുടെ പാഠപുസ്തകങ്ങളിലേക്ക്, സിലബസിലേക്ക് ഏറ്റവും വേഗത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലത് തന്നെയാണ്. അതിനെ നമ്മൾ സ്വാഗതം ചെയ്യണം. പിന്നെ അതിന്റെ മറുവശം തീർച്ചയായിട്ടും അങ്ങനെ ഉൾപ്പെടുത്തുന്ന ഒരു നടപടിക്ക് ഏത് ഗവൺമെന്റ് മുൻകൈ എടുക്കുമ്പോഴും അതിനകത്ത് അതിൻ്റെതായ രാഷ്ട്രീയം ഉണ്ടാകും. വേടനെ ആദ്യം കുറ്റവാളിയായി പ്രഖ്യാപിക്കുകയും പിന്നെ സമൂഹ മാധ്യമങ്ങൾ വേടനെ പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ വേടനെ ഏറ്റെടുക്കുകയും ആദരിക്കുകയും വരവേൽക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു രാഷ്ട്രീയം സമീപകാലത്ത് ഇടതുപക്ഷ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇടതുപക്ഷ ഗവൺമെന്റ് വേടനെ സ്വീകരിച്ചതിന്റെ ഫലം കൂടിയാവാം വേടനെ സിലബസിൽ വേണമെന്ന് ഇപ്പോ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിക്ക് തോന്നിയെങ്കിൽ അങ്ങനെയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അത് വന്നെങ്കിൽ നല്ല നന്നായി. പക്ഷേ ഈ വേടൻ എത്ര വർഷമായി ഇപ്പൊ ഈ ഗവൺമെന്റ് തന്നെ ഭരിക്കാൻ തുടങ്ങിയിട്ട് വേടന്റെ പാട്ടുകൾ ആളുകളുടെ ആളുകൾക്ക് ഇടയിൽ നല്ലതോ ചീത്തയോ ആയ ട്രെൻഡുകൾ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായില്ലേ. ഇപ്പൊ ഇന്ന് ടെക്സ്റ്റ് ബുക്കിൽ എടുത്തു എന്ന് പറയുന്ന പാട്ട് പോലും നാലഞ്ച് കൊല്ലം മുമ്പ് രണ്ടായിരത്തി ഇരുപതിലെങ്ങാണ്ട് വന്ന് ഹിറ്റായ പാട്ടാണ്. ഓക്കെ, അത് അതാത് കാലത്തിന്റെ ഒരു രാഷ്ട്രീയം ഉണ്ടാവും, അതിന്റെ സമയമാകുമ്പോൾ.
ഭൂമി ഞാൻ വാഴുന്നിടം എന്ന പാട്ടാണ്.
അതെ അതെ, അത് രണ്ടായിരത്തി ഇരുപതിൽ വന്ന പാട്ടാണ്. പക്ഷേ ആ പാട്ട് ഒരു പാട്ടിന്റെയോ കവിതയുടെയോ ഗുണമുണ്ടോ എന്നുള്ളതൊക്കെ രണ്ടാമത് ചർച്ച ചെയ്യണ്ട. എന്തായാലും ഇപ്പൊ അത് ഉൾപ്പെടുത്തുന്നതിൽ ഇടതുപക്ഷ ഗവൺമെന്റ് വേടനോട് കാണിക്കുന്ന ഒരു ഒരു പ്രത്യേക മമതയും താല്പര്യവും ഉണ്ട്. എന്തിന്റെ പേരിലായാലും വരട്ടെ, ചർച്ച ചെയ്യട്ടെ. അതിന്റെ മാത്രമല്ല, വേടൻ ടെക്സ്റ്റ് ബുക്കിൽ പഠിച്ചു തുടങ്ങുമ്പോൾ കോളേജ് വിദ്യാർത്ഥികളാണല്ലോ അവർ. വേടനെ ടെക്സ്റ്റ് ബുക്കിലുള്ളതിനപ്പുറത്തേക്ക് ഒരു പാട്ടിനപ്പുറത്തേക്ക് സമഗ്രമായി പഠിച്ചിട്ട് നിരൂപണങ്ങൾ എഴുതാൻ തുടങ്ങും.
ഓക്കെ
അങ്ങനെ വിമർശിക്കപ്പെടട്ടെ വേടൻ, അങ്ങനെ കണ്ടാൽ മതി അക്കാഡമിക് രംഗത്ത്.
മാഷേ, ഇവിടെ വേടന്റെ വരികളും വേടന്റെ പാട്ടുകളോടൊന്നും നമുക്ക് യാതൊരു തരത്തിലുമുള്ള വിരോധമോ വെറുപ്പോ ഇല്ല. അങ്ങനെ ഏതെങ്കിലും രീതിയിൽ പ്രചരിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷേ ഒരു കലാകാരൻ എന്ന നിലയിൽ വേടൻ ഇവിടെ ആത്മാർത്ഥതയും സത്യസന്ധതയും പുലർത്തുന്നുണ്ടോ എന്നുള്ള ചോദ്യമാണ് ഈ മണിക്കൂറുകളിലൊക്കെ വരുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു മുഖ്യധാര മാധ്യമത്തിന് നൽകിയ ഒരു അഭിമുഖത്തിൽ പറയുന്നത്, ഞാനൊരു ദൈവവിശ്വാസിയല്ല, മര്യാദ പുരുഷോത്തമനായ രാമനെ എനിക്കറിയില്ല, ജയ് ശ്രീരാം വിളി ഞാൻ ആദ്യമായി കേൾക്കുന്നത് ഒരാളെ കൊല്ലാനോ ഉപദ്രവിക്കാനോ വേണ്ടിയിട്ടാണ്. ശരൺകുമാർ ലിംബോളയെ ഉദ്ധരിച്ച ഒരാൾ അടുത്തിടെ പറയുന്നത് കേട്ടിരുന്നു കേട്ടിരുന്നു. ആർ എസ് എസിന്റെ ദണ്ഡയുടെ അടി ആദ്യം വീണത് മുസ്ലിങ്ങളുടെയോ ക്രിസ്ത്യാനികളുടെയോ ദേഹത്തല്ല, ദളിതന്റെ ദേഹത്താണ് വീണത്. ആ അടിയുടെ വേദന എനിക്ക് ഇപ്പോഴും ഉണ്ടാകുമല്ലോ, അപ്പോൾ എനിക്ക് മിണ്ടാതിരിക്കാൻ കഴിയില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് ആണ്, പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ് വേടൻ നടത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് ശരിയാണോ?
അല്ല, ഒന്നാമത് ഈ എഴുത്തുകാരുടെയും കലാകാരന്മാരുടെയും ഒക്കെ രാഷ്ട്രീയ നിലപാടിനെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയാൽ നമ്മൾ എവിടെ എത്തൂല. അത് വേടനെ പോലെ പുതുതായി വന്ന ഒരു പയ്യന്റെ കാര്യത്തിൽ മാത്രമല്ല, വലിയ സ്ഥിരപ്രതിഷ്ഠ നേടിയ എഴുത്തുകാരുടെയും കലാകാരന്മാരുടെയൊക്കെ രാഷ്ട്രീയം എന്താണ്, അത് വിമർശിക്കപ്പെടേണ്ട എന്തെല്ലാം കാര്യങ്ങളുണ്ടാവും, അത് പരിഗണിക്കേണ്ട കാര്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. അവരുടെ പ്രോഡക്റ്റിനെ, അവര് അവരുടെ സർഗസൃഷ്ടികളെ വിലയിരുത്തിയാൽ മതി. വേടന്റെ പാട്ടിനെ വിലയിരുത്താം, ഒപ്പം വേടന്റെ ജീവിതത്തെ വിലയിരുത്താം. അതില് ക്രിമിനൽ കുറ്റമുണ്ട്, തീർച്ചയായിട്ടും അത് വേറെ വിലയിരുത്തേണ്ടതാണ്. പിന്നെ വേടന്റെ പാട്ടുകളോട് എനിക്ക് തോന്നുന്നു വേടന്റെ രാഷ്ട്രീയത്തോട്, വേടന്റെ രാഷ്ട്രീയം എന്ന് പറയാൻ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത ഒരു കലാകാരനാണ് വേടൻ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വേടന്റെ രാഷ്ട്ര വേടന്റെ വരികൾ നിറയെ ഈ പരസ്പര വിരുദ്ധങ്ങളായ നിലപാടുകളാണ്. ഒരു ക്ലാരിറ്റി ഇല്ലാത്ത, അല്ലെങ്കിൽ കൺസിസ്റ്റൻസി ഇല്ലാത്ത, കൃത്യതയില്ലാത്ത, സ്ഥിരതയില്ലാത്ത നിലപാടാണ് വേടന്റേത്. അതിപ്പോ ഏതെങ്കിലും കാലത്ത് ഏതെങ്കിലും വരികൾ എടുത്തിട്ട് ആരെങ്കിലും ഒക്കെ ആഘോഷിക്കുന്നുണ്ടാവും. ദളിതന്മാർക്ക് തോന്നും വേടൻ വേടൻ ദളിതനല്ല എന്ന ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. ഇനി വേടൻ പാടുന്ന പാട്ടുകൾ ദളിതന്റെ പാട്ടുകളാണ് എന്ന് ദളിത് മൗലികവാദികൾക്ക് തോന്നിയാൽ അതിലൊരു തെറ്റുമില്ല, അവർക്ക് കൊണ്ടു നടക്കാൻ ഉണ്ടാവും. എന്നാൽ ഇപ്പുറത്ത് അരാഷ്ട്രീയവാദിയാണ് വേടൻ എന്ന് പറയാൻ ധാരാളം വരികളുണ്ട്. വേടനെ ഒരു ഒരു സോഷ്യലിസ്റ്റ് ആണെന്ന് പറയാൻ വേണമെങ്കിൽ വരികളുണ്ട്, ആ അരാജകവാദിയാണെന്ന് പറയാൻ വരികളുണ്ട്. വേടന്റെ വരികളെ എങ്ങനെയും ഏറ്റുപിടിക്കാവുന്ന മാത്രമല്ല, വേടന്റെ ജീവിതം വിലയിരുത്തുമ്പോൾ അങ്ങേയറ്റത്തെ ക്രിമിനൽ സ്വഭാവമുണ്ട് അദ്ദേഹത്തിന്, അത് വിലയിരുത്താവുന്നതാണ്. ഇതൊക്കെ ചർച്ച ചെയ്യാം. പക്ഷെ അതൊന്നും ഇപ്പൊ വേടന്റെ ഒരു അക്കാഡമിക് ആയിട്ടുള്ള പഠനത്തിന് തടസ്സമാകേണ്ടതില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം രണ്ട് കാര്യങ്ങൾ പരിഗണിക്കാൻ പോയാൽ ഒരു കാലത്ത് നമുക്ക് എഴുത്തുകാരനെ പരിഗണിക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ കലാകാരനെ പരിഗണിക്കാൻ കഴിയില്ല. ഒന്ന്, കലാകാരൻ വ്യക്തി ജീവിതത്തിൽ പുലർത്തുന്ന രാഷ്ട്രീയം. ഇവരൊക്കെ രാഷ്ട്രീയം പഠിച്ചവരാണ്, അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ ബോധം വളരെ ശരിയാണ് എന്ന് ആർക്കാണ് പറയാൻ കഴിയുക? ഇന്ത്യയിലെയും ലോകത്തിലെയും ബുദ്ധിജീവികളുടെ രാഷ്ട്രീയം എക്കാലത്തും ഒരു ഒരു സാമാന്യ ജനങ്ങൾക്ക് മനസ്സിലാവാത്ത, അല്ലെങ്കിൽ ബോ അല്ലെങ്കിൽ അതിനോട് നീതി പുലർത്താത്ത എത്രയോ രാഷ്ട്രീയമുണ്ട്. എത്രയോ അത്തരം നിലപാടുകളൊന്നും നമ്മൾ പരിഗണിക്കേണ്ടതില്ല പലപ്പോഴും, അത് അപ്രധാനമാണ്. ഒന്ന്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു കലാകാരന്റെ ജീവിതം നോക്കിയിട്ട് ആ കലാകാരന്റെ സൃഷ്ടിയെ വിലയിരുത്തുന്നതിൽ അർത്ഥമില്ല. ജീവിതത്തിന് കൊടുക്കേണ്ട പണിഷ്മെന്റ് വേറെ കൊടുക്കണം, കലാസൃഷ്ടി കൊടുക്കേണ്ട അംഗീകാരം വേറെയും കൊടുക്കണം.
പക്ഷെ ഇവിടെ ജയ് ശ്രീരാം വിളി ആദ്യമായി കേൾക്കുന്നത് ഒരാളെ കൊല്ലാനോ ഉപദ്രവിക്കാനോ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. ഇപ്പൊ അത് ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കുകയാണെങ്കിൽ പല ബി ജെ പി അണികളുമൊക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇതിൽ തീർത്തിട്ടുണ്ട്. കാരണം ജയ് ശ്രീരാം വിളിച്ചിട്ട് എത്ര പേരെ കൊന്നു എന്ന് വേടനൊന്ന് വിശദീകരിക്കണം, ഇത്തരത്തിലുള്ളൊരു നിലപാട് പറയുമ്പോൾ അതിൽ എത്രമാത്രം കൃത്യതയുണ്ട് എന്നൊരു കലാകാരൻ അന്വേഷിക്കണ്ടേ തുടങ്ങിയ രീതിയിലാണ് അഭിപ്രായങ്ങൾ വരുന്നത്. യഥാർത്ഥത്തിൽ അതിനെ എങ്ങനെയാണ് അങ്ങ് നോക്കിക്കാണുന്നത്? അത് ശരിയാണോ?
അല്ല, വാർത്തകളിൽ അത്തരം വാർത്തകൾ നമ്മളൊക്കെ കാണാറുണ്ടല്ലോ. ആ വാർത്തകളുടെ ശരിതെറ്റുകളാണ് പരിശോധിക്കേണ്ടത്. അത് ഏതെങ്കിലും ഒറ്റപ്പെട്ട സംഭവത്തെ വലിയ തോതിൽ പെരുപ്പിക്കുന്നുണ്ടാവാം, അതല്ലെങ്കിൽ വീണ് കിട്ടിയ വാർത്തകളോ അല്ലെങ്കിൽ വാർത്തകളെ ഇപ്പോ വാർത്തകളെ തന്നെ കൺകോക്ട് ചെയ്യുന്നവരുണ്ട്, നിർമ്മിക്കുന്നവരുണ്ട്. ഓരോരുത്തരും അവരുടെ താല്പര്യത്തിന്, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ന്യൂനപക്ഷ മൗലികവാദികൾ, അതുപോലെ തന്നെ നമ്മൾ ഈ ഇടതുപക്ഷ രാഷ്ട്രീയക്കാര്, അതുപോലെ തന്നെ ദളിത് തീവ്രവാദികള്, ഇവരൊക്കെ ചേർന്ന് സംഘപരിവാറിനെതിരെ നടത്തുന്ന പ്രചാരണങ്ങളെ മുഴുവൻ വിശ്വാസത്തിലെടുക്കുകയല്ല വേണ്ടത്. ആ ഒരു ഒരു വാർത്ത കണ്ടാൽ അതിന്റെ ശരി, അതിന്റെ അല്ലെങ്കിൽ അതിന്റെ മറുവശം പറയുകയാണ്, പ്രചരിപ്പിക്കുകയാണ് വേണ്ടത്. ഒരു കാര്യം തീർച്ചയാണ്, ഇന്ത്യൻ മാധ്യമങ്ങൾ വലിയ തോതിൽ ഈ ഇത്തരം വാർത്തകളെ ലിഞ്ചിങ്, ഇപ്പോ ഈ മാട്ടിറച്ചി കൈവശം വെച്ചതിന് മാത്രമല്ല ബലമായി ഈ പല മുസ്ലിം പൗരന്മാരെ കൊണ്ടും ജയ് ശ്രീരാം വിളിപ്പിച്ചതിനൊക്കെ ദൃശ്യങ്ങൾ നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾ വന്നിട്ടുണ്ടല്ലോ, വാർത്താ മാധ്യമങ്ങൾ വന്നിട്ടുണ്ട്. അതൊന്നും നിഷേധിക്കല്ല വേണ്ടത്. അത് നടക്കാൻ പാടില്ലാത്തതാണ് എന്ന് ഇന്ത്യയിലെ സംഘപരിവാർ ഉൾപ്പെടെയുള്ള ഭരണകൂടം വിളിച്ചു പറയുകയും നിലക്ക് നിർത്തുക. എനിക്ക് തോന്നുന്നത് അതിലെ ആശാവഹമായ നീക്കങ്ങളാണ് ഞാൻ കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്ത് നിന്ന് കാണുന്നത്. കാരണം പണ്ടൊക്കെ ഒരു ചെറിയ കാര്യ കാര്യം കൊണ്ട് വടക്കേ ഇന്ത്യയിലെ ഒരു നഗരത്തിൽ ഒരു പൊരി വീണാൽ, ഒരു കലാപത്തിന്റെ ഒരു വർഗീയ വിദ്വേഷത്തിന്റെ ഒരു പൊരി വീണാൽ മാസങ്ങളോളം ആ നഗരം നിന്ന് കത്തുമായിരുന്നു. വർഗീയ കലാപത്തിന്റെ പേരിൽ മാത്രം അങ്ങനെ അറിയപ്പെടുന്ന എത്രയോ നഗരങ്ങൾ ഇന്ത്യ ചരിത്രത്തിലുണ്ട്. പക്ഷെ ഇന്നിപ്പോ അത് കുറവാണ്, വളരെ വളരെ കുറവാണ്. എവിടെയെങ്കിലും ഒരു കലാപം ഇത്തരത്തിലുണ്ടാകുന്നുണ്ട്, ലിഞ്ചിങ് ഉണ്ടാകുന്നുണ്ട്, ആൾക്കൂട്ട കൊലപാതകം നടക്കുന്നുണ്ട്, ഭക്ഷണത്തിന്റെ പേരിലൊക്കെ ആളുകൾ ഉപദ്രവിക്കുന്നുണ്ട്, ഒക്കെ ശരിയാണ്. ജയ് ശ്രീരാം ബലമായി വിളിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ഇന്ന് കാണുന്ന ഒരു പ്രത്യേകത, ഭരണകൂടം വലിയ ഉത്തരവാദിത്വം കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു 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 പ്രവണത എവിടെയെങ്കിലും കണ്ടാൽ അത് അതിവേഗത്തിൽ അടിച്ചമർത്താനും അവസാനിപ്പിക്കാനുള്ള നീക്കം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. അത് ആശാവഹമാണ് എന്ന് വേണം പറയാൻ. അതില്ല എന്ന് പറയുന്നതല്ല വിശ്വാസ്യത വരിക, ഉണ്ട്, പക്ഷെ ഉണ്ടാവാൻ പാടില്ലാത്തതാണ് എന്ന് എല്ലാവരും ചേർന്ന് ഒറ്റക്കെട്ടായി ഭരണകൂടവും പ്രതിപക്ഷവും ഒറ്റ ചേർന്ന് പറയുന്നതാണ് ഇതിന്റെ ശരിയായ രീതി. അതുകൊണ്ട് വേടൻ മാത്രം അത് പറഞ്ഞുകൂടാ നമുക്ക് പറഞ്ഞുകൂടാ. കാരണം വേടന് കിട്ടുന്നത് നമ്മുടെ മാധ്യമങ്ങളിൽ നിന്ന് വരുന്നതാണല്ലോ. അതുകൊണ്ട് വേടൻ പറഞ്ഞുകൂടാ. വേടൻ അറിയാം, വേടൻ ബേസിക്കലി ഒരു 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 നല്ല നല്ല സമർത്ഥനായ കച്ചവടക്കാരനാണ്. വേടൻ അറിയാം ഏതൊക്കെ മേഖലയിൽ ഏതെല്ലാം വിഷയങ്ങൾക്ക് സ്കോപ്പുണ്ട്. സ്വന്തം മനസ്സിൽ സ്വന്തമായ നിലപാടുമില്ലാത്തത് കൊണ്ട് നമ്മുടെ വാർത്താ മാധ്യമങ്ങളിൽ കാണുന്ന ഓരോരോ സമയത്തിന് ചേർന്നതൊക്കെ ഇദ്ദേഹത്തിന് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ട് ദളിതുകൾക്ക് ഉപയോഗിക്കാൻ പറ്റിയത് അദ്ദേഹം എവിടെയെങ്കിലും എഴുതും, അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയത് വേറെ എഴുതും, കമ്മ്യൂണിസ്റ്റുകാർക്ക് ഉപയോഗിക്കാൻ പറ്റിയത് വേറെ എഴുതും. എല്ലാവർക്കും ആവശ്യമുള്ളത് വായിൽ വെച്ച് കൊടുക്കുക എന്നുള്ളതാണ് കലാകാരന്റെ വിജയം. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ വിജയം എന്ന് എനിക്ക് തോന്നുന്നു. തൃശ്ശൂരിലെ ഒരു ചേരിയിൽ പിറന്ന അദ്ദേഹത്തിന് ഇപ്പോ ഇന്ന് ഒരു ലക്ഷം അഞ്ചു ലക്ഷം രൂപ ഒരു ദിവസം ഒരു ദിവസം പ്രതിഫലം കിട്ടുന്ന നിലയിലേക്ക് വളർന്നുവെങ്കിൽ ഈ സാമർഥ്യം തന്നെയാണ് അദ്ദേഹത്തെ വളർത്തിയത്. ആ ആ സാമർഥ്യത്തെ നമ്മൾ നമിക്കണം, അതിൽ തർക്കമൊന്നുമില്ല. ബാക്കി അദ്ദേഹത്തിന്റെ ജീവിതം അങ്ങേയറ്റം ക്രിമിനൽ സ്വഭാവം നിറഞ്ഞതാണ്, അത് യാതൊരു തർക്കവുമില്ല.
ഇതില് മറ്റ് ആളുകൾ, ഇപ്പൊ പ്രത്യേകിച്ചും ബി ജെ പിക്കാരൊക്കെ പറയുന്നത് ഈ വേടന്റെ പാട്ടുകൾ ഇത്തരം പാഠ്യപദ്ധതികളിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള സ്വാധീനം, മോശ രീതിയിലുള്ള സ്വാധീനമാണ് കുട്ടികളിലേക്ക് വന്നു ചേരുക എന്നുള്ളതാണ്. അതിന്റെ പേരിൽ അവർ പ്രതിഷേധമൊക്കെ തീർക്കുന്നൊക്കെയുണ്ട്. യഥാർത്ഥത്തിൽ ഇത് തെറ്റായുള്ളൊരു സമീപനമല്ലേ ഇത്തരത്തിലെ ഒരു?
അതിലൊരു കാര്യമില്ല, ആ പറയുന്നതിലൊന്നും ഒരു കാര്യമില്ല. കാരണം വേടന്റെ പാട്ട് കുട്ടികളെ ദുഷിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിപ്പോ കോളേജിന്റെ സിലബസിൽ വരുന്നതിന് മുമ്പ് തന്നെ വേടന്റെ പാട്ട് ഞാൻ പറഞ്ഞല്ലോ അഞ്ച് കൊല്ലമായി, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത് തൊട്ട് അഞ്ച് കൊല്ലമായി നമ്മുടെ മക്കളായ മക്കളുടെയൊക്കെ മനസ്സിൽ എത്തിക്കഴിഞ്ഞ പാട്ടാണ് ഇപ്പൊ പുസ്തകത്തിൽ വന്നിരിക്കുന്നത്. അത് ലേറ്റ് ആയിട്ടൊരു എൻട്രിയാണ്. അതുകൊണ്ട് ടെക്സ്റ്റ് ബുക്കിൽ വന്നിട്ട് ഇനി മക്കൾ പുതുതായിട്ട് നാശാവാനൊന്നുമില്ല, എല്ലാവരുടെ മക്കൾ എല്ലാം മനസ്സിൽ എത്തിക്കഴിഞ്ഞതാണ്. പിന്നെ വേടന്റെ പാട്ടുകൾ ഉണ്ടാക്കുന്ന പ്രവണത എന്ന് പറഞ്ഞാൽ പുതിയ മാധ്യമങ്ങളുടെ പ്രവണതയാണ്, പുതിയ ലോകത്തിന്റെ പ്രവണതയാണ്. അതിന് നല്ലതും ചീത്തയും ഉണ്ടാവും. അത് വിലയിരുത്താൻ നമുക്ക് ഇനിയും സമയമുണ്ട്, വിലയിരുത്തേണ്ടതുമാണ്, വിമർശിക്കേണ്ടതുമാണ്. പക്ഷേ ജനമനസ്സിൽ വലിയ തോതിൽ സ്വാധീനം നേടിയ ഒരു പ്രവണതയെ, ഒരു ട്രെൻഡിനെ, നൂതന പ്രവണതകൾ എന്ന പേരിലാണത് പുസ്തകത്തിൽ വന്നിട്ടുള്ളത്. മലയാളം, എനിക്ക് തോന്നുന്നു ബി എ മലയാളത്തിന്റെ ഫോർത്ത് സെമ്മിലോ മറ്റോ ആണ്.
അതെ.
അപ്പോ അത് വന്നത് നൂതന പ്രവണതകളാണ്.
അത് അമേരിക്കൻ റാപ്പ് സംഗീതവുമായി മലയാളത്തിലെ റാപ്പ് സംഗീതത്തിന്റെ താരതമ്യ പഠനമാണ് നടക്കുന്നത്.
മലയാളത്തിലെ നൂതന പ്രവണതയാണ്. അത് കണ്ടു ഞാൻ, അതിനോടൊക്കെ എനിക്ക് വിയോജിപ്പുണ്ട്. ശുദ്ധ മണ്ടത്തരല്ലേ ഈ പറയുന്നത്. അമേരിക്കൻ റാപ്പ് സംഗീതത്തോട് വേടന്റെ പാട്ടിനെ താരതമ്യം ചെയ്യുന്ന ആരോടാണ്? മൈക്കിൾ ജാക്സണോടാ.
അതെ.
മൈക്കിൾ ജാക്സൺ മരിച്ചിട്ട് പതിനാറ് പതിനേഴ് രണ്ടായിരത്തി എട്ടിലോ ഒമ്പതിലോ അദ്ദേഹം മരിച്ചു. മാത്രമല്ല ഈ പാട്ട് അദ്ദേഹത്തിന്റേതായി we don't have anyone, എന്താണ് ഒരു ആ പാട്ടുണ്ടല്ലോ, ആ they don't care us, they don't care us എന്നുള്ള പാട്ട് ആ പാട്ട് വന്നിട്ട് അല്ല, എനിക്ക് തോന്നുന്നത് ആ പാട്ട് ഞാൻ കോളേജിൽ പഠി ഞാൻ ഓക്കെ ഞാൻ കോളേജിൽ ജസ്റ്റ് ഔട്ടായ പാസ് ഔട്ടായ സമയത്ത് അതാണ് തൊണ്ണൂറുകളിൽ വന്ന പാട്ടാണ്.
They don't care us. അവരെന്തും പറയട്ടെ, അതാണ് അതിന്റെ വരി.
എന്തായാലും തൊണ്ണൂറ്റഞ്ച് ചുരുങ്ങിയത് ഒരു ഒരു മുപ്പത് കൊല്ലമെങ്കിലും പഴക്കമുണ്ട് ആ പാട്ടിന്. ആ പാട്ട് ഇപ്പോഴാണ് നൂതന പ്രവണതകൾ എന്ന നിലയിൽ വരുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ അക്കാഡമിക് രംഗം എത്ര പുറകിലാണെന്ന് ഓർത്താൽ മതി. അങ്ങനെ ഓർത്താവുന്നതിന് ഓർക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തോന്നുന്നു അത് ആ പുതിയ മൈക്കിൾ ജാക്സണോട് താരതമ്യപ്പെടുത്തുന്നത് ശരിയാണോ എന്നാലോചിച്ച് നോക്കൂ. ഈ മുപ്പത് കൊല്ലത്തിനുള്ളിൽ പാശ്ചാത്യ സംഗീതത്തിൽ എത്ര പുതിയ റാപ്പേഴ്സ് വന്നിട്ടുണ്ടാവും? അവരുടെ പാട്ടുകൾ തേടി പിടിച്ചിട്ടല്ലേ വേടനോട് താരതമ്യം ചെയ്യേണ്ടത്?
പക്ഷെ അത് മലയാളത്തിലൊരു അഭിമാനം തന്നെയല്ലേ വേടൻ ആ രീതിയിൽ വരുന്നു എന്ന് പറയുന്നത്?
അല്ല, തർക്കമൊന്നുമില്ല. നമ്മൾ ആരെ പോയി ചെറുതായി ഞാൻ ആ തുടക്കത്തിലേ പറഞ്ഞത് നമ്മളതിനെ സ്വാഗതം ചെയ്യണമെന്നാണല്ലോ. വേടൻ ഇപ്പൊ ദളിതനാണെങ്കിലും ദളിതനല്ലെങ്കിലും ഒരു ചെറുപ്പക്കാരൻ റാപ്പ് പാടിയിട്ട്, മലയാളത്തിൽ റാപ്പ് പാടിയിട്ട് പ്രസിദ്ധനായിത്തീരുന്നു, മലയാളി അദ്ദേഹത്തെ സ്വീകരിക്കുന്നു, അദ്ദേഹത്തിന് ആരാധകരുണ്ടാവുന്നു, ഒന്നും മോശം കാര്യമല്ല. പക്ഷേ ഈ ആരാധക വൃന്ദത്തിന്റെ മറവിൽ പെൺകുട്ടികളോട് കാണിച്ചു കൂട്ടുന്ന അക്രമം, അതിക്രമം, റേപ്പിംഗ് ഉൾപ്പെടെയുള്ള ജനവിരുദ്ധമായ സംഗതികൾ, പിന്നെ മയക്കുമരുന്ന് സ്ഥിരമായി ഉപയോഗിക്കുന്നു എന്ന് പരസ്യമായി വിളിച്ചു പറയുന്നതിന്റെ മാരകമായ അപകടം, ഇതൊന്നും പാഠപുസ്തകം വന്നുകൊണ്ടുണ്ടാകുന്ന അതിന് മുമ്പേ ഉണ്ടായതാണ്. അങ്ങനെയുള്ളത് കൊണ്ട് റാപ്പർ വേടനെ കുറിച്ചുള്ള ജാഗ്രത ജനങ്ങൾക്ക് പകരേണ്ടതുണ്ട്. അത് പാഠപുസ്തകമാകുമ്പോഴല്ല, അതിന് മുമ്പേ വേണ്ടതാണ്. അതിലൊന്നും തർക്കമില്ല. ആ അർത്ഥത്തിൽ ആണ് അതിനെ കാണേണ്ടത്.
എന്തായാലും വേടനെ സ്പോൺസർ ചെയ്യുന്നത് സി പി എം തന്നെയാണോ?
ഇപ്പൊ തീർച്ചയായിട്ടും അങ്ങനെയാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. അത് സി പി എമ്മിന്റെ എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ഒരുപാട് മുനകളുള്ള ഒരുപാട് ലക്ഷ്യമുള്ള ഒരു അജണ്ടയാണത്. ഒന്ന്, മീഡിയയെ ഭയപ്പെടുന്നവരാണ് ഇപ്പൊ പുതിയ ലോകത്തെ എല്ലാ ഭരണകൂടങ്ങളും. അതാണ് മീഡിയ ആക്ടിവിസം എന്ന് പറയും. അതും പബ്ലിക്, അതും നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നുമല്ല, സോഷ്യൽ മീഡിയ ഏറ്റെടുത്താൽ ആ ആ ഒരു ഒരു ട്രെൻഡിനെ ഭയപ്പെടുന്നവരാണ് ഗവൺമെന്റ്. അതാണ് കണ്ടത്. രണ്ട് കേസ്, രണ്ട് വകുപ്പ്, ആഭ്യന്തര വകുപ്പും വനം വകുപ്പും കേസെടുത്തിട്ട് എവിടെ പോയി കേസ്? ആ കേസെടുത്ത വേടനെയാണ് പിന്നീട് ഇവർ നാല് കൈ നീട്ടി സ്വീകരിച്ച് ആർത്തലച്ച് കൊണ്ടുവന്ന് ഇന്ന് കേരളം മുഴുവൻ ആഘോഷിച്ചത് സർക്കാരിന്റെ നികുതി പണം കൊടുത്തുകൊണ്ട്. അപ്പൊ അത് അതാണ് ഒന്ന്. അപ്പൊ മീഡിയയെ തണുപ്പിക്കുക എന്നതാണ് ഒന്ന്. മീഡിയയുടെ ട്രെൻഡ് വേടന് അനുകൂലമാണെങ്കിൽ അത് വോട്ടാക്കി മാറ്റുക എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ അജണ്ട. മൂന്ന്, വേടനെ ദളിതന്മാരെ ഏറ്റെടുത്തപ്പോ അതുവഴി ദളിതുകളോട് ഒരു പാലം പണിത് കളയാം എന്ന ഒരു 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 ധാരണ. ഇതൊക്കെയാണ് പുതിയ പുതിയ സമൂഹത്തോട്, പ്രത്യേകിച്ച് രാഷ്ട്രീയത്തോട് വല്ലാതെ പുറഞ്ഞ് പുറഞ്ഞ് പുറംതിരിഞ്ഞ് നിൽക്കുന്ന പുതിയ സമൂഹത്തോട്, പുതിയ തലമുറയോട് ഒരു ഒരു ഇടതുപക്ഷ മനസ്സുണ്ടാക്കിയെടുക്കാനൊക്കെയുള്ള ബോധപൂർവമായ പരിശ്രമം നല്ലതാണെന്ന് ഞാൻ പറയുന്നത്. അത്തരം പരിശ്രമങ്ങളൊക്കെ നല്ലതാണ്. അത്തരം പരിശ്രമങ്ങൾ
കേരളത്തിൽ വളർന്നു വരുന്ന ഏറ്റവും വലിയൊരു വിപ്ലവകാരിയാണ് വേടൻ എന്നൊക്കെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഗോവിന്ദ മാഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഗോവിന്ദ മാഷുടെ വായിൽ ഒതുങ്ങാത്ത വരികളും വാക്കുകളും ഒക്കെ അദ്ദേഹം പ്രയോഗിക്കും. ഗോവിന്ദ മാഷ് സമീപകാലത്ത് പറയുന്ന വാക്കുകൾ മാത്രമല്ല, അദ്ദേഹം പറയുന്ന പ്രസ്താവനകളൊന്നും, അദ്ദേഹം പറയുന്ന ദർശനങ്ങളൊന്നും, അദ്ദേഹം പറയുന്ന പ്രത്യയശാസ്ത്രങ്ങളൊന്നും തന്നെ അദ്ദേഹത്തിന് പോലും അർത്ഥം അറിഞ്ഞിട്ടല്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അദ്ദേഹത്തോട് അദ്ദേഹത്തോട് അസംബന്ധമായിട്ട് ഒരു സംവാദത്തിന് ആരെങ്കിലുമൊക്കെ മാർക്സിസം അറിയാവോ അറിയാവുന്ന കേരളത്തിലെ ബുദ്ധിജീവികൾ തയ്യാറാവുകയാണ് വേണ്ടത്. അദ്ദേഹം പണ്ട് പറയുന്നത് മുഴുവനും മണ്ടത്തരമാണ്. മണ്ടത്തരം വിളിച്ചു പറയുന്ന ഒരു പാർട്ടി സെക്രട്ടറിയാണ് സൈദ്ധാന്തികനായ പാർട്ടി സെക്രട്ടറി എന്ന് വിളിക്കുന്നത്. നമ്മുടെ കാലത്തിന്റെ ദുര്യോഗങ്ങളിൽപ്പെട്ട ഒന്നാണ്. സഹിക്കുക എന്ന് വൃത്തിയുള്ളൂ.
എന്തായാലും വളരെയധികം നന്ദി മാഷെ ഈ വിഷയത്തിൽ സംസാരിച്ചത്. മാഷ് പറഞ്ഞത് തന്നെയാണ് അതിൽ കൃത്യമായിട്ടുള്ള കാര്യം. വേടൻ നല്ലൊരു പാട്ടുകാരൻ തന്നെയാണ്. വേടന്റെ വരികളിലൊക്കെ അതിൻ്റെതായ രീതിയിലുള്ള പ്രസക്തിയുണ്ട്. ഒപ്പം തന്നെ വേടൻ നല്ല രീതിയിലുള്ള സാമർഥ്യമുള്ള ഒരു കച്ചവടക്കാരൻ കൂടിയാണ്. എന്തായാലും വളരെയധികം നന്ദി.